നല്ല ഷാപ്പിലെ സ്റ്റൈലിൽ കപ്പയ്ക്കും ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു അയലക്കറി ഉണ്ടാക്കിയാലോ? ഓക്കെ, അപ്പോൾ പാൻ ചൂടായ ശേഷം കുറച്ച് എണ്ണയൊഴിച്ച് കടുകും കുറച്ച് ഉലുവയും പൊട്ടിക്കുക. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്ന് നല്ലതുപോലെ അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അധികം ഗോൾഡൻ ബ്രൗണൊന്നും ആവണ്ട വെളുത്തുള്ളി ഇഞ്ചിയൊന്നും, ആ ഒരു പച്ചമണം നമുക്കറിയാലോ, അത് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പം അതൊന്ന് ഇതായിട്ടുണ്ട്. ഇനി അതിലേക്ക് കാശ്മീരി മുളക് പൊടി, നല്ല എരിവ് വേണ്ടവർക്ക് മറ്റേ മുളക് പൊടിയും ചേർക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്താൽ കുറച്ച് കളർ കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ആ എണ്ണയിൽ ഒന്ന് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ പൊടി ഒന്ന് ചെറുതായിട്ട് മൂപ്പിക്കുക. അധികം മൂത്ത് പോകണ്ട, ഒന്ന് പച്ചമണം മാറുന്നത് വരെ മാത്രം. ശേഷം അതിലേക്ക് ഇനിയും അത് മൂത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഒന്ന് കട്ട കെട്ടാതെ കൂട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കല്ലുപ്പോ പൊടിയുപ്പോ നിങ്ങൾക്ക് എന്താണോ ചേർക്കുന്നത് അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിപ്പിക്കണം. ഇനി ഇത് തിളച്ച ശേഷം ഇതിലേക്ക് പുളി ഇട്ട് കൊടുക്കുക. പുളി ഇട്ടതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലതുപോലെ കറി തിളയ്ക്കുന്നുണ്ട്. ഇനി അതൊന്ന് കഷ്ണങ്ങളിട്ട ശേഷം ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച്, ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിപ്പിക്കാം. ലോ ഫ്ലെയിം വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതിൻ്റെ എണ്ണ തെളിഞ്ഞതാ ഈ പാകമാണ്. എണ്ണ തെളിഞ്ഞ് കറി ഒന്ന് കുറുകി വരുന്നതാണ് അതിൻ്റെ പാകം. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, കാരണം മുമ്പേ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഈ സാധനങ്ങളൊക്കെ വഴറ്റിയെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി വെളിച്ചെണ്ണ ഉണ്ടാവും. എങ്കിലും കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കുക. അധികം ഇളക്കരുത്, കാരണം കഷ്ണം പൊട്ടിപ്പോവും. അതിന് പകരം ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് തിള വന്ന ശേഷം ഓഫ് ചെയ്ത് മൂടി വയ്ക്കുക. ഇതൊന്നൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് നല്ല ഫൈൻ ആൻഡ് ടേസ്റ്റി മീൻകറി റെഡി ആയിരിക്കും.